തൗബ ചെയ്യുന്നതായ വേളയിൽ ലല്ലാഹു അശദ്ദു ഫർഹൻ, അള്ളാഹ് അങ്ങേയറ്റം സന്തോഷമാണ് ഒരടിമ അള്ളാഹിനോട് കൈപൊക്കിയിട്ട് അള്ളാഹിനോട് പാശ്ചാത്തപിക്കുന്ന, അള്ളാഹിനോട് തൗബ ചെയ്യുന്ന, അള്ളാഹിനോട് കേണപേക്ഷിക്കുന്ന സന്ദർഭത്തിൽ. ഏതുപോലെ അതിനൊരു ഉദാഹരണം റസൂൽ പറയുകയാണ്, വിശാലമായ മരുഭൂമിയിൽ പെട്ടെന്ന് അറബികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. സൗദി അറേബ്യയിൽ നിങ്ങൾക്കറിയാം, ഇവിടെ നാലിലൊരു ഭാഗം മരുഭൂമിയാണ്. അതുപോലെ തന്നെ അറബ് രാഷ്ട്രത്തിൽ മൊറോക്കോ, ട്യൂണീഷ്യ, ലിബിയ ഭാഗത്തുള്ളതായ ആ നാടുകളിൽ സഹറ എന്ന് നിങ്ങൾ പറയുന്ന സഹാറ മരുഭൂമി ഉണ്ടല്ലോ, അങ്ങനെയുള്ള മരുഭൂമിയിൽ ഒരാള് പെട്ടുപോയി എന്ന് വിചാരിക്കുക. അങ്ങനെ പെട്ടുപോയ സന്ദർഭത്തിൽ റസൂലുള്ള പറയുന്നു, ഒരാൾ അദ്ദേഹത്തിന്റെ ഒട്ടകവും അദ്ദേഹത്തിന്റെ ഒട്ടകത്തിന്റെ കൂടെയുള്ള ഭക്ഷണവും വെള്ളവും എല്ലാമായിട്ട് അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. അങ്ങനെ മരുഭൂമിയിൽപ്പെട്ടാൽ പെട്ടു. എന്തുകൊണ്ട്? അങ്ങും ഇങ്ങും തെക്കും വടക്കും മനസ്സിലാക്കാനോ ഏത് ഭാഗത്ത് കുതിച്ചാൽ എവിടേക്ക് എത്തുമെന്ന് മനസ്സിലാക്കാനോ സാധിക്കാതെ തൊലഞ്ഞു പോകുന്നതാണ് ഒരാൾ മരുഭൂമിയിൽപ്പെട്ടാൽ. അങ്ങനെ മരുഭൂമിയിൽ കാണാതെയായി പോയ അല്ലെങ്കിൽ വഴി പഴച്ചു പോയ ഒരു വ്യക്തിയോട് തുല്യപ്പെടുത്തുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടോ ആ വ്യക്തി അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ ഒരു സ്ഥലത്ത് നിർത്തുകയും എന്നിട്ട് അദ്ദേഹം ഉറങ്ങുകയും ചെയ്തു. ഉറങ്ങി ഉണരുന്ന സന്ദർഭത്തിൽ എന്തില്ല? ഒട്ടകമില്ല. ഒട്ടകം നഷ്ടപ്പെട്ടു. ഒട്ടകം നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താണ്? പരിഭ്രാന്തരായി. വെള്ളമില്ല, ഭക്ഷണമില്ല, യാത്ര ചെയ്യാൻ ഒട്ടകമില്ല, മരുഭൂമിയിലാണ്. ഏത് ഭാഗത്ത് തെക്ക്, ഏത് ഭാഗത്ത് പടിഞ്ഞാറ്, ഏത് ഭാഗത്ത് കിഴക്ക്, ഏത് ഭാഗത്തിൽ കൂടി പോയാൽ ജനങ്ങളുള്ള സ്ഥലത്തിലേക്ക് എത്താൻ പറ്റും, ഒന്നും വിവരമില്ല. അപ്പോഴോ ദാഹിച്ച് മരിക്കലായിരിക്കും, വിഷമിച്ച് മരിക്കലായിരിക്കും, ഭക്ഷണം കിട്ടാതെ മരിക്കലായിരിക്കും. അതുകൊണ്ട് അങ്ങനെ തന്നെ ആവട്ടെ, അള്ളാന്റെ വിധി പോലെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വീണ്ടും ആ വൃക്ഷത്തിന്റെ അടുക്കിലേക്ക് തെരഞ്ഞ് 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 അന്വേഷിച്ച് ഒട്ടകത്തെ കിട്ടാത്ത മടങ്ങി വന്ന് അവിടെ വിശ്രമിച്ചു. അവിടെ വിശ്രമിച്ചിട്ട് വീണ്ടും അദ്ദേഹം ഉണർന്ന സന്ദർഭത്തിൽ ഒട്ടകം മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒട്ടകത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായതായ സന്തോഷം, കാരണം ഒട്ടകം മടക്കി കിട്ടി, അദ്ദേഹത്തിന്റെ വാഹനം മടക്കി കിട്ടി, ഭക്ഷണം അതിലുണ്ട്, വെള്ളം അതിലുണ്ട്, എവിടെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ അതിൽ സാധിക്കും, അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് സന്തോഷത്തിൽ അദ്ദേഹം മുഴുകുകയാണ്, നീന്തുകയാണ്. അദ്ദേഹം ആഹ്ലാദത്തിന്റെ കടുപ്പം കൊണ്ട് അല്ലാഹുമ്മ അൻത അബ്ദി വഅന റബ്ബുക, നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ് എന്ന് അദ്ദേഹം അറിയാഭാവത്തിൽ പറഞ്ഞുപോയി. അങ്ങനെ സന്തോഷത്തിന്റെ കടുപ്പം കൊണ്ട് അത്രയും വില പഴച്ചു പോയതായ ആ അടിമ അപ്പോൾ സന്തോഷിച്ച സന്തോഷം പോലെയാണ് അള്ളാഹുവിന്റെ അടിമയാകുന്ന നാം അള്ളാഹുവിനോട് രക്ഷിതാവേ എനിക്ക് മാഫ് ചെയ്യണം, ഞാൻ ധാരാളം 11 മാസത്തിലൂടെ തോന്നിവാസങ്ങളും അനാചാരങ്ങളും ചെയ്തു കൂട്ടിയ ആളാണ്. ഈ റമദാൻ മാസത്തിലൂടെ എന്റെ പാപങ്ങൾ നീ പുറത്ത് തരണേ രക്ഷിതാവേ, നീ പുറത്ത് തന്നില്ലെങ്കിൽ ഞാൻ അപകടത്തിൽ പെടും രക്ഷിതാവേ. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളെ നീ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പരീക്ഷണത്തെ ഞങ്ങൾ ദൂരപ്പെടുത്തണ രക്ഷിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിനോട് കേണപേക്ഷിച്ച് കൈപോക്കുമ്പോൾ അള്ളാഹ് അത്രയും സന്തോഷമുണ്ടാകുമെന്നതായ ആ ഹദീസ് ആയിരുന്നു ഇന്ന് മദീന ഇമാം ഡോക്ടർ അലി അബ്ദുറഹ്മാൻ അൽ ഹുദൈഫി ഓതിയത് അദ്ദേഹത്തിന്റെ ഖുതുബയിൽ.